ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് നമ്മളിപ്പോൾ പണി കഴിഞ്ഞ വീടിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ ഓരോ വർക്ക് കഴിയുന്തോറും നമ്മൾ അങ്ങനെയാണ് വീഡിയോ ചെയ്യാറുള്ളത്. എന്ന് വെച്ചാൽ ഒരു വർക്ക് കഴിയുമ്പോൾ ആ വീഡിയോ ഇടും, അങ്ങനെയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ഇത് നമ്മളിപ്പം പണി കഴിഞ്ഞ വീടാണ്. ഇത് ലൊക്കേഷൻ പറഞ്ഞത് നമ്മൾ തിരുവനന്തപുരം ബാലരാമപുരം എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ ഇതിൽ നമുക്ക് ഫ്രണ്ട് പാളി വന്നിട്ട് മൂവായിരം രൂപയാണ്. ആ ഷട്ടർ പാളി വന്നിട്ട് മൂവായിരം രൂപയാണ് നമ്മളിവിടെ പണി ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അതിൽ ഗ്ലാസ്, ഇഞ്ചസ്, തടി, പണിക്കൂലി മൊത്തം മൂവായിരം രൂപയ്ക്കാണ് നമ്മളിതിൽ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഫ്രണ്ട് പാളി, ഈ പ്ലാവിൻ്റെ പ്ലാവിൻ്റെ പാളി വന്നിട്ട് നമുക്ക് നാലായിരത്തി മുന്നൂറ് രൂപയ്ക്കാണ് മുകളിലത്തെ ആ ഗ്ലാസ് ഇട്ട പാളി. താഴെ വന്നിട്ട് ആയിരത്തി തൊള്ളായിരം രൂപയ്ക്കാണ് നമ്മളിത് ഫിറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇതിൽ റേറ്റ് പറയുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടെ പറയാനുള്ളതെന്ന് വെച്ചാൽ, നമ്മൾ നിങ്ങളിപ്പോൾ പെട്ടെന്ന് വിളിക്കുമ്പോൾ നമ്മൾ സൈസ് തടിയാണ് എടുക്കുന്നത്. സൈസ് തടിയെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ അറുത്ത് കടകളിൽ വച്ചിരിക്കുന്ന വിൽപ്പനക്കാരിൽ നിന്നാണ് നമ്മൾ തടിയെടുത്ത് നിങ്ങൾ പെട്ടെന്ന് ആവശ്യത്തിന് നമ്മൾ ചെയ്യുന്നത്. അങ്ങനെ വരുമ്പോഴുള്ള കുഴപ്പമെന്ന് പറഞ്ഞാൽ നമ്മൾ ഒരുപാട് സ്ഥലത്ത് കംപ്ലൈൻ്റ് ആയിട്ടുണ്ട്. ഈ തടികൾ തടികൾ കംപ്ലൈൻ്റ് ആയിട്ട് നമ്മൾ മാറ്റിയും കൊടുത്തിട്ടുണ്ട്. നമുക്കിപ്പോൾ ഇത് ഈ വീടിന് ഫുള്ള് സാവകാശം ഉണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ നല്ല തടി നോക്കി എടുത്താണ് ഈ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഒരു കാരണവശാലും ഒരു കംപ്ലൈൻറ്റ് വരാനും ചാൻസ് ഇല്ല, ഒന്നിനും ചാൻസ് വളരെ കുറവാണ്. ഇപ്പോൾ സൈസ് തടിയെന്ന് പറഞ്ഞാൽ ഞാൻ വേറെ ഒന്നും കൊണ്ടല്ല ഉദ്ദേശിക്കുന്നത്. നമ്മൾ അടുത്തുള്ള കടകളിൽ ചെന്ന് പെട്ടെന്ന് വാങ്ങിച്ചിട്ട് ഞാൻ തന്നെ ഒരുപാട് വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. സൈസ് തടി അവിടെ കിട്ടും ഇവിടെ കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ട് ചെയ്തിട്ടുണ്ട്. അത് വേറെ ഒന്നുമില്ല, നമ്മൾ വാങ്ങിക്കുന്ന സ്ഥലത്ത് നിന്ന് ഒരുപാട് കംപ്ലൈൻറ്റ് വന്ന്, അതുകൊണ്ടാണ് നമ്മൾ ആ ഒരു ഈ ഈ ഒരു വീഡിയോയിൽ കൂടെ നമ്മളത് പറയണത്. ഇപ്പോൾ പുതിയ വീട് വയ്ക്കുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ സൈസ് തടി വാങ്ങിക്കാതിരിക്കുക. സൈസ് തടി വാങ്ങിച്ചു കഴിഞ്ഞാൽ എപ്പോഴായാലും കംപ്ലൈൻറ്റ് വരും. നമുക്ക് തന്നെ കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഒന്നും അറിഞ്ഞൂടാ, നിങ്ങൾ ചെന്ന് വാങ്ങിച്ചു കഴിഞ്ഞാൽ കറക്റ്റാ കംപ്ലൈൻറ്റ് വരാൻ ചാൻസ് കൂടുതലാണ്. ഇപ്പം നമ്മളൊരു ഇരുപത് ചട്ടോ പടിയോ എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ഒരു അതിലൊരു അഞ്ചെണ്ണം നല്ലത് കാണും, വിളവുള്ള തടി കാണും. ബാക്കിയെല്ലാം ഈ പാഴ് തടികൾ, പാഴ് തടികളെന്ന് പറഞ്ഞാൽ വിളകൾ നിൽക്കുന്ന പാഴ് തടി, ഇരുപത്തഞ്ച് പത്തിഞ്ചൊക്കെ വണ്ണമുള്ള തടികളൊക്കെ അറുത്ത് വെച്ചിട്ടാണ് കച്ചവടം ചെയ്യണത്. അപ്പം അങ്ങനെ വരുമ്പോൾ നമുക്ക് കംപ്ലൈൻറ്റ്, നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് നിങ്ങൾ വിളിച്ച് പറയുമ്പോൾ വാങ്ങിക്കുന്ന തടികളാണ് ഈ സൈസ് തടികൾ. അപ്പോൾ അടുത്ത